എവിടെ അമ്മച്ചി പേഴ്സ് കണ്ടെന്ന് പറഞ്ഞേ?
അതുകൊണ്ട് അത് ആ പ്ലാവിൻ്റെ അവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് ഇവിടെ എല്ലാം നോട്ടമായിരുന്നു. അതിൻ്റെ അകത്ത് ആ പൈസയും മാലയും ഒക്കെ ഇരുന്നത്.
ആ ഏതാ ഏതാ എന്ത് എന്തൊക്കെ?
ഐഡൻറ്റി കാർഡല്ല, എഴുതേ കിടക്കുന്നു. ആധാർ കാർഡ് ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, പിന്നെ എന്തോന്ന് കൊച്ചിൻ്റെ കൊലുസുണ്ടായിരുന്നു അതിനകത്ത്.
അതൊന്ന് എടുത്ത് നോക്കി, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന്.
എടുക്കാനോ?
ആ എടുത്തു.
ഇപ്പം ഉണ്ടെന്ന് പറയുന്നത് ആധാർ കാർഡുണ്ട് എൻ്റെ തങ്ങച്ചാൻ്റെയുമാ. ഇതുണ്ട്, ഒരു പേനായുമേ ഉള്ളൂ.
അതിനകത്ത് വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
ഇതിൻ്റെ അകത്ത് പതിനാറായിരത്തഞ്ഞൂറ് രൂപയും ആ പതിനാറായിരത്തഞ്ഞൂറ് രൂപയും ഉണ്ടായിരുന്നു.
പതിനാറായിരത്തഞ്ഞൂറ് രൂപയോ? ആ
മോടെ ഒരു കൊലുസുണ്ടായിരുന്നു, സ്വർണ്ണം രണ്ടര പവൻ്റെ ഒരു കൊലുസ് അതും ഉണ്ടായിരുന്നു.
ആ കൊലുസ് സ്വർണ്ണമാണോ? ആ ആ ആ
പിന്നെ എന്തോന്ന് ബാങ്കിലെ എ ടി എം കാർഡ്, ഇതിപ്പോൾ ഒന്നുമില്ല.
ആ
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്നത് പത്ത് രൂപ,
രണ്ട് രൂപ ഉണ്ട്.
രണ്ട് ഒന്ന് മൂന്ന് രൂപ ഉണ്ട്, ഇത്രയേ ഉള്ളൂ.
ഇതെപ്പോ നടന്നായിരുന്നു?
പിന്നെ എപ്പോഴാണ് ഇത് നടന്നതെന്നറിയത്തില്ല. ഞങ്ങൾ രാവിലെ അഞ്ചര ആയപ്പം ഇവിടുന്ന് ഞങ്ങൾ പോയി പോയി കഴിഞ്ഞ് രാവിലെ ആ കാണാം.
നമുക്ക് വീടൊന്ന് കണ്ടാലോ?
പിന്നെ രാവിലെ വൈകിട്ട് ആറ് ആറര വൈകിട്ട് അഞ്ചരയ്ക്ക് വെളുപ്പിന് എൻ്റെ അനിയത്തിയുടെ മോടെ കല്യാണം ഉറപ്പായിരുന്നു,
എപ്പോഴാ പോയെ? എപ്പോഴാ പോയെ? ആ എവിടെ പോയതാ? ആ ഹാ ഹാ
കാളിയാറ്.
കാളിയാറ്
ആ
പോയിട്ട് വന്നപ്പോഴായിരുന്നു.
പോയിട്ട് വന്നപ്പോഴാ
വീടെല്ലാം തുറന്നു കിടക്കുമായിരുന്നു അതോ?
വീട് ഫ്രണ്ട് തുറന്നിട്ടില്ല, ബാക്ക് മൊത്തം തുറന്നു കിടക്കുമായിരുന്നു.
ആ
എല്ലാം തല്ലി പൊളിച്ച് തരിപ്പണമാക്കി ഇട്ടിരിക്കുകയായിരുന്നു.
കാണിച്ചത് പള്ളിയിലെ മറ്റേ ഇത് നേർച്ച വഞ്ചി വരെ അടിച്ചു പൊട്ടിച്ചു അടിച്ചു പൊട്ടിച്ചത് അതാ വലിയ വിഷമമായി പോയത്.
എന്തേട്ടാ?
പള്ളിയിലെ നേർച്ച വഞ്ചി മൊത്തം അടിച്ചു പൊട്ടിച്ചു.
ഏത് പള്ളിയുടെ?
മുക്കാലോട് പള്ളിയുടെ
മുക്കാലുമണ്ണ് പള്ളിയുടെ
ആ ഏതാ പള്ളി ഏതാ?
അതിവിടെ വെച്ചേക്കായിരുന്നു.
ഇവിടെ വെച്ച് അത് അതിന് താക്കോലെല്ലാം അച്ഛന്മാരുടെ ഇല്ല, നമ്മുടെ ഇല്ല.
ആ
അതിന് താക്കോൽ
അവരുടെ ഒരു പെട്ടി ഇവിടെ കൊണ്ടുവെക്കുമല്ലോ, അതാ
ആ
അത് അത് വെക്കും. അത് അവർ പറിച്ച് ഇവിടെ കൊണ്ട് വെക്കും. ആ അത് അല്ല അല്ല മാസത്തില്ല വർഷത്തില്ല.
മാസത്തിൽ വന്ന് എടുത്ത് കളക്ട് ചെയ്ത്
അടുത്ത അടുത്ത ഈ പെരുന്നാളിന് മാത്രമേ വരൂ.
വർഷത്തിൽ വർഷ ഒരു
ആ പെരുന്നാളിന് പള്ളിയിൽ നിന്ന് എല്ലാവരും കൂടെ വന്നതിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞ്
എടുത്തോണ്ട് പോകും.
ആ അത് എണ്ണി തിട്ടപ്പെടുത്തിട്ടുള്ളൂ.
പ്രാർത്ഥന കഴിഞ്ഞാൽ അവർ ഇവിടെ നിന്ന് തന്നെ എണ്ണി തിട്ടപ്പെടുത്തതിന് ശേഷം ആ എണ്ണി തിട്ടപ്പെടുത്തതിന് ശേഷം
ആ ചേട്ടൻ പള്ളിയിൽ എന്തെങ്കിലും സ്ഥാനമുള്ള ആളാണോ?
ഞാൻ പള്ളിയിൽ മെമ്പറല്ലയോ, ഞാൻ
അല്ല,
ആ പറഞ്ഞു പറഞ്ഞു.
ആ സാധനമില്ല, ഞാൻ അവിടുത്തെ
സ്ഥാനമില്ല, മെമ്പർ.
അല്ല, പെട്ടിയൊക്കെ കൊണ്ട് ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്.
ആളല്ല. അല്ല, അത് എല്ലാ വീട്ടിലും ഉണ്ട്, എല്ലാ എല്ലാ വീട്ടിലും ഉണ്ട്.
പക്ഷെ എല്ലാ വീട്ടിലും ഉണ്ട്.
ഞങ്ങളുടെ പള്ളിയിലെ എത്ര അംഗങ്ങളുണ്ടോ എല്ലാ അംഗങ്ങൾക്കും
ഓർ ഞങ്ങളുടെ പള്ളിയുടെ എത്ര അംഗങ്ങളുണ്ട് ആ വീടുകളിലെല്ലാം ഈ പെട്ടിയുണ്ട്.
ഈ പെട്ടിയുണ്ട്.
ആ
നേർച്ച പെട്ടി പോലെ.
നേർച്ചപ്പെട്ടിയാ നേർച്ചപ്പെട്ടിയാ അത് നമുക്ക്
നേർച്ച പെട്ടിയാ.
നമ്മുടെ വിഹിതം ഇടുന്ന പെട്ടിയാ.
നമ്മുടെ വീട് എത്ര എത്ര രൂപ വേണമെങ്കിലും എടുത്തിട്ട് അതിനകത്ത്.
ആ ഇത്
ഓ ഓക്കെ ഓക്കെ. നമ്മൾ ഈ ആ ചാരിറ്റി ചാരിറ്റിക്കും അങ്ങനെ നമുക്ക്
അത് പള്ളിപ്പെരു ആ പള്ളിപ്പെരുന്നാളിന് വേണ്ടി മാത്രം, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ.
ആ
ആ
ആ ബൈബിളുണ്ട്, ആ പ്ലാവിൻ്റെ ചോട്ടിലാണ്
പ്ലാവിൻ്റെ വീട്ടിലാണ് കിടന്ന്.
ബൈബിൾ. ആ ബാഗ് ബാഗ് വാങ്ങി എടുത്തോണ്ട് പോരാ, എടുത്ത് എന്തുവാ
വീടൊന്ന് കയറി കാണാമോ?
ഇതാ ഇതാണ് നേർച്ചപ്പെട്ടിയെ, ഇതാ നേർച്ചപ്പെട്ടി.
ആ,
അത് ഇങ്ങോട്ടെടുത്ത് വെക്ക്, ഇങ്ങോട്ടെടുത്ത് വെക്ക്.
ഇതിന്റെ ഇവിടെ എടുത്തേക്ക് വെക്കാൻ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇത് പള്ളിയുടെ പേര് ഉൾപ്പെടെയാണ് വരുന്നത്.
ആ ആ,
പള്ളിയുടെ പേര് മൊത്തം ഉണ്ട് ഇവിടെ.
ഓർത്തഡോക്സ് അല്ലേ?
ആ, സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്, മുക്കാലമണ്ണ്.
ആ, അപ്പൊ ഇതാ ആദ്യമേ അടിച്ചു പൊട്ടിച്ചേ.
ആ, ഇത് ഇത് പൊട്ടിച്ചിട്ടുണ്ട്.
ആ,
ഇത് പൊട്ടിച്ചിട്ട് ഈ സാധനം കിടന്നത് അപ്പുറത്തെ കട്ടിലിന്റെ കീഴല്ലേ കിടന്നത്.
കീഴയിലാ കിടന്നത്.
അത് പിള്ളേർ തപ്പി എടുത്തതാ ഇത്. ആ, എൻ്റെ പെങ്ങടെ പിള്ളേരുണ്ടായിരുന്നു. അപ്പം അവർ വന്ന് അവരാണിത് മോഷണം നടന്നാ കാണിച്ചു തരാം.
ഇതെങ്ങനെ ഇത് മോഷണം നടന്നു എങ്ങനെ മനസ്സിലായി?
ബാ ഇനി വാ.
ഞങ്ങൾ ഇവിടം വരെ തുറക്കാൻ നോക്കിയപ്പം ഞാൻ പൂട്ടിയിട്ടേച്ചാ പോയത്.
ആ, കറണ്ട് കറണ്ടും ഇല്ല. നമ്മുടെ ലൈറ്റ് എടുത്ത്
ഇത് അടച്ചിട്ടേച്ചാ പോയത്. അപ്പം ഇത് തുറന്ന് കിടക്കുന്നതായിട്ട് എനിക്കൊരു സംശയം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എടാ നമ്മുടെ കഥ ആരാണ്ട് തുറന്നിട്ടുണ്ടല്ലോ. അപ്പം ഫ്രണ്ട് എല്ലാം പൂട്ടിയ പോലെ തന്നെയാണ് കിടക്കുന്നത്.
കറണ്ടും ഇല്ല. ഇതാണ്ട് ഇതാണ് ഈ ഈ കഥ ചവിട്ടി പൊട്ടിച്ചേക്കുന്നത്. ഇത് ചവിട്ടി പൊട്ടിച്ചു. ഈ കഥ അതാണ് ബാത്റൂമിൻ്റെ ഉണ്ട് അവിടെ. അവിടെ ഇരുമ്പിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. അതെല്ലാം അതുപോലെ മൊത്തം ചവിട്ടി പൊട്ടിച്ച് ഊരെ കളഞ്ഞത്.
അത് തുറന്നായിരിക്കും കയറിയ.
ആ, അത് തുറന്ന് ഇത് ഇതാ സ്ട്രോങ് ആയിട്ട് നല്ല നല്ലൊരു കഥയായിരുന്നു ഇത്. ഇത് ചവിട്ടി പൊട്ടിച്ചിട്ട് ഇതാ കയറിയേക്കുന്നത്. ഇതിലേ കയറി
ലൈറ്റ് ഒന്ന് അടിച്ചു അടിച്ചു. ഇവിടെ പോലെ
മൊത്തം മൊത്തം ചവിട്ടി പൊട്ടി.
ഇത്. ആ, ഇവിടെ ഇവിടെ
അത് ഈ ഈ അൽമാരിയെ തൊട്ടിട്ടില്ല. ഇവിടെ ഒരു അൽമാരിയുണ്ട്.
ആ ആ
ഈ അൽമാരിയെ തൊട്ടിട്ടില്ല. എന്നിട്ട് ഈ കഥ ഈ കഥ തുറന്നിട്ടുണ്ട്. ഇത് ഇതും കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ?
ഇതുണ്ടോ, എല്ലാം കുത്തി പൊട്ടിച്ച്
ഇത് ഇതെല്ലാം ഇതെല്ലാം ഇത് ഇന്നലെ ഇന്നലെ കാണിച്ച പണി. ഇതെല്ലാം ഇന്നലെ കാണിച്ച പണിയാ. പിന്നെ എന്താ ഈ അൽമാരിയാണ് നമ്മുടെ ഇത്
ഇതിൻ്റെ അകത്തായ എല്ലാ സാധനവും വെക്കുന്നത്.
സാധനങ്ങൾ മൊത്തം ഇരിക്കുന്ന ഇത്.
ഇത് ഡബിൾ ലോക്കുള്ള അലമാരിയാ.
ആ
ഇത് പഴയ മോഡൽ അൽമാരിയാണ്.
അപ്പം
ആ പഴയ മോഡലാ.
ഇത് പഴയ മോഡൽ. ഇതിനകത്ത് അകത്തൊന്നും ഡബിൾ ലോക്ക് ഇട്ട് പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റത്തില്ല. ഇത് അത്രയേ.
ഇതെല്ലാം വലിച്ച്
ഈ പൈസയൊക്കെ എവിടുന്നാ പോയേക്കുന്നത്?
പൈസ പോയിക്കുന്ന ഇതിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ അകത്തുനിന്ന്
പൈസ ഇതിൻ്റെ അകത്തുണ്ട്.
അപ്പൊ ഈ നമ്മുടെ നേർച്ചപ്പെട്ടിക്കകത്തുനിന്ന് എത്ര രൂപ പോയിട്ടുണ്ട്?
നേർച്ചപ്പെട്ടി അതിനകത്ത് ഓരോ ഓരോ അടുത്ത ഓരോ ഏഴായിരത്തി
പതിനായിരം രൂപ അടുത്തുണ്ട്.
അത് കൂടാതാണോ പതിനാറായിരം പറഞ്ഞത്?
ആ അത് പതിനാറായിരം നല്ല ക്യാഷാ അത്.
ആണ്
ആ,
അതുകൊണ്ട് ഇവിടെ ഒരു അൽമാരി ഉണ്ട്. ഈ അൽമാരിയിലും തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
ഈ ഇതൊരു അൽമാരിയാ.
ആ, അതൊക്കെ ലോക്കാണ് ഇപ്പോഴും.
ഈ അൽമാരിയിലും തൊട്ടിട്ടില്ല.
ആ ലോക്ക
ആ, അതെല്ലാം ലോക്ക.
ഓ, പിടിച്ചു നോക്കിയേ.
ആണോ?
ആ ലോക്ക. ഇത് തുറന്നിട്ടില്ല.
ആ, അപ്പൊ ഇതിന്റെ കീ ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ല?
ലോക്കാ ആ സാധനം പോവാ.
അതോ എല്ലാം എല്ലാം നമ്മുടെ കയ്യിലായിരുന്നു?
ഇല്ല, താക്കോ എല്ലാം എൻ്റെ കയ്യിലായിരുന്നു.
അല്ല, നല്ല സേഫ്റ്റാ. അതൊക്കെ സേഫായിട്ടിരിക്കുന്ന സാധനങ്ങളാണ്. ആ രണ്ട് അൽമാരിയിലും തൊട്ടിട്ടില്ല.
താക്കോലെല്ലാം എൻ്റെ കയ്യിലായിരുന്നു.
പക്ഷെ ആ സാധനം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ സാധനം അതിനകത്തുണ്ടായിരുന്നു.
ഏത്
ആ അലമാരി പൊട്ടിച്ചാലേ
ആ രണ്ട് അലമാരി തല്ലി പൊട്ടിച്ച സാധനം ഒരുപാടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
മണി അറിയാൻ വേണ്ടി സാധനം കൊടുക്കത്തില്ല. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ കറക്റ്റ് അത് നോക്കാൻ. അതിനകത്ത് എൻ്റെ ഡ്രില്ലിംഗ് മെഷീൻ്റെ സാധനങ്ങൾ ഇലക്ട്രിക് സാധനങ്ങൾ ഒരുപാടുണ്ട് അതിൻ്റെ അകത്ത്.
വേറെ സാധനങ്ങളായിട്ടൊന്നും പോയിട്ടില്ല.
പോയിട്ട്
പിന്നെ പിന്നെ നമ്മുടെ പൈസയും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്, അത് പോയിട്ടുണ്ട്.
ഒരു കൊലുസ്
പിന്നെ രണ്ട് കൊലുസുണ്ട്.
കൊലുസുണ്ട്.
ആ, അത് പെങ്ങടിയാ.
കൊലുസ് സ്വർണ്ണോ?
സ്വർണ്ണോ സ്വർണ്ണോ അത് രണ്ട് പാവന.
ആ സ്വർണം, ആ സ്വർണം ആ ക്യാഷും അവിടെ.
ഉം.
അത് ആ ക്യാഷും
ഇവിടുന്ന് നമ്മൾ കൊടുത്തതാ.
ഉം.
അത് പിന്നെ രണ്ട് പവനുണ്ട്,
ഉം.
അതും ആ പിന്നെ ക്യാഷും അതും അവിടെയാ, നമ്മുടെ അല്ല, അത് അവിടെയാ.
അതും ഇവിടെ ഇരിക്കും.
അത് കൊച്ചിനെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാൻ ആൾ ഹോസ്പിറ്റലിൽ
ചേട്ടാ, കറക്റ്റ് നിങ്ങൾ പോകുന്ന ടൈം നോക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ
അതാ പറഞ്ഞ് കറക്റ്റ് അറിയാവുന്നവരാ, ഇല്ലെന്നുണ്ടെങ്കിൽ ആ അൽമാരി മാത്രമായിട്ട് ബ്രേക്ക് ചെയ്യത്തില്ലല്ലോ.
നമുക്ക് വെളിയിലോട്ട് നിൽക്കാം.
ആ
അല്ല, അതീവ ദുഃഖമുണ്ട്. കാരണം ദീർഘവർഷങ്ങളായിട്ട് റാന്നി നമ്മുടെ മോതിരയിൽ താമസിക്കുന്ന ആളുകളാണിവരെ. അതുപോലെ തന്നെ അവിടുത്തെ അച്ഛൻ മരിച്ചിട്ട് പോയിട്ട് എനിക്കൊന്ന് ഒരു ആറ് മാസമേ ആയിട്ടുള്ളൂ,
ആറ് മാസമായില്ല,
ഉം.
ആറ് മാസം ആയതേ ഉള്ളൂ മരിച്ചു പോയിട്ട്.
ആയില്ല.
ഉം.
അപ്പം ആദ്യം എനിക്കൊന്ന് ഈ മോതിര ഈ മോതിരവേൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഷണ ശ്രമം നടക്കുന്നെന്നാണ് തോന്നുന്നത്, ഇല്ലയോ?
ആദ്യമായിട്ടുള്ള സംഭവം.
ആ.
അങ്ങനെ ആരും അങ്ങനെ മോഷണ ശ്രമം ഒന്നും ഇവിടെ നടന്നിട്ടില്ല.
ഉം.
എന്തായാലും ഇത് ശരിയായ ഒരു കാര്യമല്ല. കാരണം ഇവിടെ ജനങ്ങളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ ഭീതിയോടുകൂടിയാണ് ഇതിനെ ഇപ്പം നോക്കിക്കാണുന്നത്. കാരണം ഇങ്ങനൊരു ഇവരുടെ വീട് കുത്തിപ്പൊളിച്ച് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരവസ്ഥയിൽ
ചേട്ടാ, പട്ടി ഒന്നും ഇല്ലായിരുന്നു.
പട്ടി പൊട്ടിട്ടേക്കോ, രണ്ടെണ്ണത്തിനും പൊട്ടിട്ടേക്കുമായിരുന്നു.
എന്നിട്ടും അപ്പൊ അയൽവക്കക്കാരൊക്കെ പറഞ്ഞ
ആ അയലോക്കത്തോണ്ട് ആ കൊച്ചിനോട് രാവിലെ പറഞ്ഞിട്ടോ, ആ ചുവന്ന ഉടുപ്പിട്ടേക്കുന്നില്ലേ, ആ കൊച്ചിനോടും പറഞ്ഞിട്ടോ പോയത്.
ആ
തൊട്ട് മുന്നിൽ ആളുണ്ടായിരുന്നു, അവരോടും പറഞ്ഞിട്ടോ, രണ്ടുപേരോടും പറഞ്ഞിട്ടാ പോയത്.
ആ
പിന്നെ അവർ പിന്നെ പറഞ്ഞു, എൻ്റെ പോലീസിൻ്റെ ഇത് കേസ് കൊടുത്തവൻ പറഞ്ഞു, അവർ ഒറ്റയ്ക്ക്, അതും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അതിനൊന്നും വരത്തില്ലെന്ന് അവർ പറഞ്ഞു.
ആ
എന്നാ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പേടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ താമസിക്കുക, അതിൻ്റെ പേരിൽ ഞങ്ങളൊന്നും വെച്ചൊരു കാര്യമില്ലെന്ന് പറയാം.
ഇതൊരു ഈ ഒരു അവസ്ഥയിൽ, കാരണം ഗൃഹനാഥൻ മരിച്ചുപോയവർ ഈ ഒരവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സമയത്ത് ഇങ്ങനൊരു മോഷണ ശ്രമം നടത്തിയത് വളരെ അപലപനീയമായ ഒരു കാര്യമാണ്.
അത് തന്നെയല്ലേ പള്ളിയിൽ വഞ്ചി വഞ്ചി തല്ലിപ്പൊട്ടിച്ചാണ് അതിൻ്റെ അത് ഒരുപാട് അതിന് അപ്പന് ഇട്ട പൈസ ആയിരുന്നു ഇത് കിടന്ന പൈസ മൊത്തം ഒരു പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപയ്ക്ക് അടുത്ത് അതിനകത്തുണ്ട്.
നമുക്കൊരിക്കലും ആ
പക്ഷേ അപ്പൻ ഇട്ട പൈസ അത് മുട്ടിച്ചുണ്ട്.
വള
അതാണ് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം. അത്
വളരെ ദുഃഖമുണ്ട്. അതിലുപരിയായിട്ട് പിന്നെ പോലീസ് ഇന്നലെ വന്ന് ഇവിടെ വന്ന് അവർ എൻക്വയറിയൊക്കെ എടുത്തിട്ടാണ് പോയത്.
എൻക്വയറി എടുത്ത് എൻക്വയറി എൻക്വയറി കാര്യങ്ങൾ ഫോട്ടോ എല്ലാം ഫോട്ടോ എല്ലാം എടുത്തോണ്ടാ പോയത്.
ആ ഇപ്പം ആരാണെന്നുള്ളത് നമുക്ക് സംശയം ആരേലും ഉണ്ടോ? സംശയമായിട്ട് നമുക്കറിയത്തില്ല.
സംശയം
കാരണം ഇങ്ങനെ ഇവിടെങ്ങും അങ്ങനെ മോഷണ ശ്രമം ഒന്നും നടന്നിട്ടില്ല. ആദ്യമായിട്ടൊരു നടന്നൊരു മോഷണ ശ്രമം. എന്തായാലും ഈ ഈ വീടുമായിട്ട് വളരെയധികം അടുപ്പമുള്ളവരോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും മോഷണം നടത്തിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കുറ്റവാളികളെ കണ്ടെത്തണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്തായാലും നിങ്ങൾ ഇനിയും ജാഗരൂപതരായിരിക്കണം.
അതെ അതെ,
കാരണം ഇപ്പൊ ഇന്ന് ഈ ഒരു വീട്ടിൽ സംഭവിച്ചാൽ നാളെ
ആ
പിന്നെ നമുക്കറിയാൻ പറ്റുന്നത്.
മറ്റൊരിടത്ത് സംഭവിക്കാതിരിക്കത്തില്ല.
അതെ,
സംഭവിക്കാ ഇരിക്കണം.
ഏകദേശം നമുക്ക് എത്ര രൂപയുടെ നഷ്ടം മൊത്തത്തിൽ വന്നിട്ടുണ്ട്?
രണ്ട് പവൻ്റെ ഒരു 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 കൊലുസ, പിന്നെ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ വഞ്ചിക്കകത്തുള്ള നമ്മൾ എണ്ണിയിട്ട് അങ്ങനെയുള്ള ഒരു
ആ
എണ്ണുന്നില്ല, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച്
ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയെങ്കിലും ഇല്ലയോ?
ആ അങ്ങനെ ഒരു പത്തേഴായിരത്തി
കൊണ്ടങ്ങിടുക.
ഒന്നര ലക്ഷം
ഒരു ഏഴായിരത്തി
എങ്ങനായാലും പത്തെണ്ണായിരം.
രൂപയോടെങ്കിലും വരും ഏകദേശം.
അതാണ് പൈസയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് അറിയാം.
ഒന്നര ലക്ഷം.
എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ പതിനേഴായിരം രൂപയും കൊണ്ടാണ് വന്നത്.
ഉം.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ അങ്ങോട്ട് കല്യാണത്തിന് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരുന്നപ്പം അതിനകത്ത് അഞ്ഞൂറ് രൂപ ഞാൻ നിർബന്ധിച്ച് മേടിച്ചതാണ്. ഞാൻ പറയുന്നത് ആടി എന്ന് പറഞ്ഞാൽ ഞാൻ നിർബന്ധിച്ച് മേടിച്ച അതിനകത്ത് അഞ്ഞൂറ് രൂപ. ഇന്ന് അവളിപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്നേ ഉള്ളൂ, കൊച്ചിനോട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്, ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പൈസയും കൊണ്ടായിരുന്നു.
ഇപ്പൊ ഏകദേശം എത്ര രൂപയുടെ?
അത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ അത് ഫിക്സ് ആയിട്ടുള്ള പൈസയാണ്.
ആ,
പിന്നെ
ഇനി രണ്ട്
പിന്നല്ലാതെ വഞ്ചി.
ഈ രണ്ട് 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 പവൻ്റെ ഈ ഇത്
പിന്നെ വാങ്ങിച്ചു.
ആ, രണ്ട് പവനിപ്പോ എത്ര രൂപ വരും ഏകദേശം?
കൊലുസ് പിന്നെ
ഒരു
ഏതാണ്ട് അറുപതിനായിരം ഒരു പവന് വരത്തില്ലേ? അറുപതിനായിരത്തോളം വരുമായിരിക്കും.
ആ അറുപതിനായിരം രൂപ അറുപതിനായിരം രൂപ ഒന്ന് ഇരുപത് ഒന്ന്
ആ ഒന്നൊന്നര ലക്ഷം രൂപയും
ഒന്നര ലക്ഷം രൂപയോളം നഷ്ടം വരുമെന്നാണ് കണക്കാക്കുന്നത്.
ആ അറുപത് ആ ആ ആ ഒന്നല്ല ആ അത്രേ ഉള്ളൂ.
വന്നിട്ടുണ്ട്.
പിന്നെ വഞ്ചിക്കകത്തുള്ള നമ്മൾ കണക്ക് നമ്മൾ അറിയത്തില്ല, നമ്മൾ ഇടുന്ന നമ്മുടെ മനസ്സുകൊണ്ടിരുന്നില്ല, അതിൻ്റെ നമ്മളെ കണക്ക് നമ്മൾ ഇന്നുവരെ നോക്കിയിട്ടില്ലത്.
അതെ അതെ അതെ.
അത് ഇന്നലെ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രാത്രി തന്നെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പോലീസുകാർ വന്നപ്പം തന്നെ അച്ഛനെ വിളിച്ച് പറഞ്ഞായിരുന്നു. പോലീസുകാർ തന്നെ വിളിച്ച് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞാൽ നാളെ അത് പിന്നെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് നമ്മൾ തല്ലി പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ താക്കോലെല്ലാം അവരുടെ ഇരിക്കുന്നില്ല, നമ്മുടെ താക്കോലൊന്നും ഇല്ലാത്ത. അത് പിന്നെ നേരത്തെ ചെയ്യാൻ നമ്മൾ അതുമായിട്ട് ആരും നമ്മൾ ഇടുന്ന മനസ്സുകൊണ്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. അത് അപ്പൻ പള്ളി പള്ളിക്കാർ നമ്മൾ പൊട്ടിക്കുന്നതില്ല.
അത് പള്ളിക്കാർ തന്നെയാണ് പൊട്ടിക്കുന്നത്.
പള്ളിക്കാർ വന്ന് അവർ താക്കോലും കൊണ്ടുവന്ന് അവർ തന്നെയാണ് പൊട്ടിക്കുന്നത്. അത് അഞ്ഞൂറ് കൊടുത്താലും ആയിരം കൊടുത്താലും അതല്ല അവർക്കുള്ളതാണ്.
അപ്പം മോതിരവയിലെ ഈ കറക്റ്റ് വീട്ട് വരുന്ന കേട്ടോ,
പറഞ്ഞാൽ തോപ്പ്
പറങ്ങാൻ തോപ്പ്
പറഞ്ഞു
പറങ്ങാന്തോപ്പിൽ. ആ, ഈ ഉരുളയിലല്ലേ?
ഉരുള ഉരുള
ഉരുളയിൽ ഇന്നലെ രാത്രിയിലാണ്. ഇന്നലെ രാത്രിയിലല്ല,
രാത്രിയല്ല, പകല് പകല് നടന്ന് പകല് നടന്ന് പകൽ
പകല്
പകലാണ്, പകലാണ്.
ഇവര് വെളുപ്പിനെ പോയി,
പകല് നടന്ന സംഭവം.
ആ,
പിന്നെ എപ്പോഴാ നടന്നതെന്നുള്ള
ഞങ്ങൾ ആറര ആയപ്പോഴത്തേ ഇവിടെ വന്നു. ആറര ആയപ്പോഴത്തേ ഇവിടെ വന്നു.
വൈകുന്നേരം
വൈകിട്ട്.
വൈകുന്നേരം ആറര ആയപ്പോഴത്തേക്ക് വന്നു. അതിന് മുമ്പ്
വെളുപ്പിനെ വെളുപ്പിനെ പോയിട്ട് വെളുപ്പിനെ പോയിട്ട് വൈകുന്നേരം ആറര ആയപ്പോഴത്തേനും ആ ഒരു ദിവസം കൊണ്ടാണ്
ആറര.
ആ
ഈ ഇതെല്ലാം കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളും ഈ ഭയങ്കരമായിട്ട് ഇനി സൂക്ഷിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരാൾക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നടക്കാൻ ചാൻസ് കൂടുതലാണ്.
പിന്നെ തീർച്ചയായിട്ടും.